ജെയ്സൺ ചാമോളപ്പിൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. ജെയ്സൺ, വളരെ പ്രധാനപ്പെട്ട നടപടിയാണ്. സജീവൻ കുരിയച്ചിറ, ML baby ഉൾപ്പെടെയുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, രാജി അംഗീകരിക്കുന്നു, മൂന്നംഗ സമിതി വരികയാണ്. അപ്പോൾ വിശദമായ രീതിയിലുള്ള പഠനത്തിൽ ഈ ആക്ഷേപങ്ങളെല്ലാം പഠിക്കാൻ പോവുകയാണ് KPCC സമിതി.
ബിനിൽ, തീർച്ചയായും ഇത്തവണ ജോസ് വള്ളൂർ പക്ഷം മുന്നോട്ട് വെച്ചിരുന്നത് തങ്ങൾക്ക് മാത്രം എതിരെ നടപടിയെടുക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നതായിരുന്നു പ്രധാനമായും മുന്നോട്ട് വെച്ച ആവശ്യം. അതേസമയം കെ മുരളീധരൻ നേരത്തെ തന്നെ MP വിൻസെന്റിനെതിരെ നടപടി ഉണ്ടാകരുതെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനുമപ്പുറത്ത് ജോസ് വിഭാഗം കഴിഞ്ഞ ദിവസം DCC ഓഫീസിലുണ്ടായ കയ്യാങ്കളിക്ക് ഉത്തരവാദികളെന്ന രീതിയിൽ ജോസ് വള്ളൂർ വിഭാഗം പറഞ്ഞിരുന്നത് DCC സെക്രട്ടറിയായ സജീവൻ കുരിയച്ചിറ, അതുപോലെ തന്നെ ML baby ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്ന് സംഘർഷത്തിന് കാരണം. ഇവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന ശക്തമായ ആവശ്യവും മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇത്തരത്തിൽ രണ്ടുപേരുടെ ആവശ്യങ്ങൾ ഒരുപോലെ അംഗീകരിച്ചുകൊണ്ട് പൂർണ്ണമായും നടപടികളിലേക്ക്, ഇരു വിഭാഗത്തിനുമെതിരെയുള്ള നടപടികളിലേക്ക് പോയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനർത്ഥം വരുന്ന ആളുകളിൽ കോൺഗ്രസിനകത്ത് ഈ രണ്ട് ചേരികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇനി അനുവദിക്കില്ല എന്ന സന്ദേശം കൂടി പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അന്വേഷണ കമ്മീഷൻ ഈ Thrissur ജില്ലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളെ ഏൽപ്പിക്കുന്നു, ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാൻ കഴിയാത്ത ആളുകളെ ഏൽപ്പിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ അന്വേഷണ കമ്മീഷനിൽ രണ്ടുപേർ എ ഗ്രൂപ്പുകാരാണ്. ചന്ദ്രശേഖരൻ I ഗ്രൂപ്പുകാരനാണെങ്കിൽ പോലും അദ്ദേഹം വ്യക്തമായ നിലപാട് പല ഘട്ടങ്ങളിലും എടുക്കാത്ത, പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ വ്യക്തമായ ഒരു ഐ ഗ്രൂപ്പുകാരനൊന്നുമല്ല. നേരെ മറിച്ച് KC ജോസഫും ടി സിദ്ദിഖും വ്യക്തമായ എ ഗ്രൂപ്പുകാരാണ്. ഇതിൽ പങ്കാളികളായിരിക്കുന്ന മുഴുവൻ ഐ ഗ്രൂപ്പുകാരാണ്. പഴയ കെ കരുണാകരന്റെ പാരമ്പര്യം പേറുന്ന ആളുകളാണ് ജോസ് വള്ളൂർ, അതുപോലെ തന്നെ MP Vincent ഉൾപ്പെടെയുള്ളവർ. കെ മുരളീധര വിഭാഗം എന്ന് പറയുന്നതൊക്കെ പഴയ കെ കരുണാകരന്റെ ഐ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാവുക എന്നത് തന്നെയാണ് KPCC ഇത്തരമൊരു കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതോടൊപ്പം അന്ന് DCC ഓഫീസിലുണ്ടായ കയ്യാങ്കളിക്ക് ഉത്തരവാദികളെന്ന് കണ്ടെത്തിയ രണ്ടു പേർക്കെതിരെ സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നു. കുറച്ചു കാലത്തേക്കെങ്കിലും DCC ഓഫീസിൽ സംഘർഷങ്ങൾ ഒഴിവാകുമെന്ന പ്രതീക്ഷയാണ് ഈ നടപടിയിലൂടെ ഇപ്പോൾ ഉള്ളത്. ബിനിൽ.